നമസ്കാരം. ഈ ദിവസത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു ക്രിക്കറ്റ് അപ്ഡേറ്റിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയൊന്ന് ക്ഷണിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകർക്ക് ഏറെ നിരാശപ്പെടുത്തിയ വാർത്തയായിരുന്നു ആദ്യ ടെസ്റ്റിൽ ഇന്ത്യ തോൽവി ഏറ്റുവാങ്ങിയത്. ഇംഗ്ലണ്ടിനെതിരായ ആദ്യ ടെസ്റ്റിൽ വിജയം ഉറപ്പിച്ച ശേഷമായിരുന്നു ഇന്ത്യയുടെ പരാജയം. ആ പരാജയത്തിന് കാരണങ്ങൾ പലതും ക്രിക്കറ്റ് ലോകം അന്വേഷിക്കുകയാണ്. എന്താണ് ഇന്ത്യ പരാജയപ്പെടാനുള്ള യഥാർത്ഥ കാരണം? മൈക്കിൾ വോണ് ചില അഭിപ്രായങ്ങൾ പറയാനുണ്ട്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ആ മത്സരത്തിലെ നായകൻ വിരാട് കോഹ്ലി ആയിരുന്നെങ്കിൽ ഇന്ത്യ ഒരിക്കലും ആ മത്സരത്തിൽ പരാജയപ്പെടുകയില്ലായിരുന്നു. ഇന്ത്യ മികച്ച വിജയം നേടുമായിരുന്നു. രോഹിത് ശർമ്മ ഒരിക്കലും ഒരു മോശം നായകനാണ് എന്ന് പറയുന്നില്ല. എന്നാൽ വിരാട് കോഹ്ലി അദ്ദേഹം വേറെ ലെവലാണ്. ഒരു ടെസ്റ്റ് മത്സരത്തെ എങ്ങനെ അപ്രോച്ച് ചെയ്യാമെന്നുള്ളത് വിരാട് കോഹ്ലിക്ക് നന്നായി അറിയാം. ഇന്ത്യ വളരെ സ്ട്രോങ് ആയി നിന്ന പൊസിഷനിൽ നിന്നാണ് പരാജയം ഏറ്റുവാങ്ങിയത്. ആദ്യ ടെസ്റ്റിലെ ആദ്യ ഇന്നിങ്സിലെല്ലാം ഇന്ത്യക്കായിരുന്നു മുൻതൂക്കം. എന്നാൽ ഇംഗ്ലണ്ടിൻ്റെ രണ്ടാം ഇന്നിങ്സ് ബാറ്റിംഗ് ഇന്ത്യയുടെ കയ്യിൽ നിന്ന് കാര്യങ്ങൾ കൈവിട്ട് കരുതിക്കുക കാര്യങ്ങളെത്തിക്കുന്നു. അതിനുശേഷമായിരുന്നു ഇന്ത്യ പരാജയം ഏറ്റുവാങ്ങിയത്. ഒരു നിർണായക സമയത്ത് അതിന് നിർണായക വിക്കറ്റ് എടുക്കാനുള്ള തന്ത്രങ്ങളൊന്നും രോഹിത് ശർമ്മയുടെ പക്കലില്ലായിരുന്നു. ഇന്ത്യ പരാജയം ഏറ്റുവാങ്ങാൻ ഇതൊരു വലിയ കാരണമായി. രോഹിത് ശർമ്മയ്ക്ക് പകരം വിരാട് കോഹ്ലിയായിരുന്നു നായകനെങ്കിൽ ഇതിനെല്ലാം പകരമുള്ള മറുതന്ത്രം അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുമായിരുന്നു. രോഹിത് ശർമ്മയ്ക്ക് പകരം വിരാട് കോഹ്ലി നായകനാകണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നത് അദ്ദേഹത്തെ ടെസ്റ്റ് ക്രിക്കറ്റിന് മറ്റൊരു തലത്തിലെത്തിക്കാൻ സാധിക്കും എന്നുള്ളത് കൊണ്ടുമാണ്. എന്തായാലും മൈക്കിൾ വോൺ പറഞ്ഞ ഈ അഭിപ്രായത്തോട് ക്രിക്കറ്റ് ആരാധകർക്ക് പലർക്കും വിയോജിപ്പുകളുണ്ട്. രോഹിത് ശർമ്മ തന്ത്രങ്ങളുടെ ആശാനാണ്. എം എസ് ധോണിക്ക് ശേഷം ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച നായകന്മാരിൽ ഒരാൾ എന്നൊക്കെ വരെ രോഹിത് ശർമ്മയെ ക്രിക്കറ്റ് ആരാധകർ വിശേഷിപ്പിക്കാറുണ്ട്. അദ്ദേഹത്തെക്കുറിച്ചാണ് മൈക്കിൾ വോൺ മോശമായ ഒരു അഭിപ്രായം പറഞ്ഞിരിക്കുന്നത്. എന്തായാലും രോഹിത് ശർമ്മയാണോ വിരാട് കോഹ്ലിയാണോ മികച്ച നായകൻ എന്നുള്ള തർക്കം ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ തുടരുകയാണ്. രണ്ടാം ടെസ്റ്റ് ഫെബ്രുവരി രണ്ടാം തീയതി നടക്കാനിരിക്കെ ഇന്ത്യ പരാജയത്തിന് ക്ഷീണമെല്ലാം കഴുകിക്കളഞ്ഞ് മികച്ച വിജയം നേടി തിരിച്ചു വരുമെന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. മറ്റൊരു വീഡിയോ മറ്റൊരു ദിവസം നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്താമെന്ന് പ്രതീക്ഷിക്കുന്നത്. നന്ദി, നമസ്കാരം.